ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെൽബ്രോ ചാനലിലോട്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു വിഷയം പ്രണവ്, praveenpranav ആ ചാനലിന്റെ ഒരു വിഷയം കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെയിം നമ്മൾ ആ സമയത്ത് ഞാൻ അനുഭവിച്ച സെയിം ഫീലിങ്സ് ആണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ തെളിച്ചു പറയ്.
എല്ലാ വീടുകളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഉണ്ടാവും. അതൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവർ പരിഹരിക്കുകയും ചെയ്യും. പക്ഷേ അതിന്റെ ഇടയിലേക്ക് നമ്മളെ നിരീക്ഷകരുണ്ടല്ലോ, നിരീക്ഷകർ വന്നിട്ട് നിരീക്ഷിച്ചിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവരെ അഭിപ്രായമായിട്ടാണ് അവർ പറയുന്നത് ആ വിഷയം.
നമ്മളെയാണല്ലോ മച്ചമ്പി. അയ്യടാ.
നമ്മളെ വിഷയത്തിൽ തന്നെ സായി സീക്രട്ട് ഏജന്റ് ഫോൺ വിളിച്ചിട്ട് ബിജുവാടിനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിലുണ്ട്, ഞാൻ പറയുന്നുണ്ട് സായി ബ്രോ ഇങ്ങനെയാണ് സംഭവങ്ങൾ, ഞാനും മൂപ്പരോട് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ മൂപ്പര് എന്നെ എടുത്തിട്ട് വേറെ രീതി പറഞ്ഞു.
അയാൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാനാണെന്ന് പറഞ്ഞു.
പക്ഷേ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല.